ഇതര സംസ്ഥാന തൊഴിലാളികളെ കബളിപ്പിച്ച് മോഷണം നടത്തിയിരുന്ന 2 പേർ പിടിയിൽ. കൊല്ലം സ്വദേശി ഷാജിമോൻ, ആലപ്പുഴ സ്വദേശി അൻവർ എന്നിവരാണ് കോഴിക്കോട് നല്ലളം പോലീസിന്റെ പിടിയിലായത്. ജോലിക്കെന്ന് പറഞ്ഞ് വിളിപ്പിച്ച് തൊഴിലാളികളുടെ വസ്ത്രം, പേഴ്സ് എന്നിവ മോഷ്ടിച്ച് കടന്നു കളയുന്നതാണ് പ്രതികളുടെ രീതി.
ചിത്രം എന്ന് പറയുന്ന മലയാള സിനിമയിൽ ഒരു സീനുണ്ട്. നായകൻ ഒരാളെ കബളിപ്പിച്ച് പുഴയിലിറക്കും. പുഴയിലിറങ്ങുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളും വസ്തുക്കളും റോഡ് സൈഡിൽ അഴിച്ചു വെച്ച് പുഴയിലേക്ക് പോകും. ഈ സമയത്ത് ഇവയെല്ലാമായി നായകൻ ഇവിടെ നിന്നും കടന്നു കളയും. ഇതിനെ അനുസ്മരിപ്പിക്കുന്ന വിധമുള്ള മോഷണം നടത്തുന്ന രണ്ട് പേരെയാണ് ഇപ്പോൾ നല്ലളം പോലീസ് പിടികൂടിയിരിക്കുന്നത്.
കൊല്ലം സ്വദേശിയായ ഷാജിമോൻ, ആലപ്പുഴ സ്വദേശിയായ അൻവർ എന്നിവരാണ് നല്ലളം പോലീസിന്റെ പിടിയിലായത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ കണ്ടെത്തുന്ന പ്രതികൾ ഏതെങ്കിലും പറമ്പ് കാണിച്ചു കൊടുത്ത ശേഷം ഇത് വൃത്തിയാക്കാൻ ആവശ്യപ്പെടും. ഇതിനായി തൊഴിലാളികൾ വസ്ത്രവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും അഴിച്ചുവെക്കുമ്പോൾ പ്രതികൾ ഇതുമായി കടന്നുകളയും.
मैं आके देखा है, मेरा वो आदमी नहीं है और मेरा सामान भी नहीं है। आके देखा, पूरा जगह फाँका है। मैं दूसरा आदमी को पूछ रहा है तो मेरा सामान किधर गया भाई? वो आदमी बोला है मेरा सामान, तुमको सामान कौन लेके गया मालूम नहीं। हाँ, फिर भी एक आदमी बोला है वो सामान लेके एक आदमी चला गया। मैं बोला भाई वो तो मेरा सामान है।
പോലീസിനെ സമീപിക്കില്ല എന്ന വിശ്വാസത്തിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ പ്രതികൾ ഇരകളാക്കുന്നത്.
സ്റ്റേറ്റിൽ പല സ്ഥലത്തും പല ജില്ലകളിലും ഈ ഒരു സംഭവമുണ്ട്. ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവർക്കെതിരെ. ഇതേ മോഡസിൽ ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് ഇവർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അവരെ, അത് എനിക്ക് പരാതികൾ വരാതിരിക്കാനാണോ എന്താണെന്നറിയില്ല, എന്തായാലും അവരെയാണ് കൂടുതൽ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം ഇവർ മോഷണത്തിന് ഇരയാക്കിയ ഒരു തൊഴിലാളി നല്ലളം പോലീസിൽ പരാതി നൽകിയതോടെയാണ് പ്രതികൾ പിടിയിലായത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ സമാനമായ കുറ്റകൃത്യം നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ മറ്റൊരാൾക്ക് കൂടി പങ്കുള്ളതായാണ് വിവരം. MediaOne, Kozhikode.